നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ വളരെയധികം ഒറ്റപ്പെട്ട ഒരു മാനസികാവസ്ഥയിലിരിക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്. ഒരുപക്ഷെ സാഹചര്യങ്ങൾ കൊണ്ടുള്ള ഒരു ഒറ്റപ്പെടലായിരിക്കാം നിങ്ങൾ അനുഭവിക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളെ ഒഴിവാക്കാൻ ശ്രമിച്ചതിലുള്ള, അല്ലെങ്കിൽ അവരുടെ ആ ഒരു സ്നേഹമോ പരിഗണനയോ ഒന്നും കിട്ടാത്തതിലുള്ള ഒരു ഒറ്റപ്പെടലായിരിക്കാം നിങ്ങൾ നേരിടുന്നത്. എന്തായാലും ഇവിടെ നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ വളരെയധികം ഒറ്റപ്പെടൽ നേരിടുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു സാഹചര്യമുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയെ മുറുകെ പിടിക്കുക. ആ ഒരു ശക്തി ഏതൊരു മോശം സാഹചര്യത്തിൽ നിന്നും മാനസികാവസ്ഥയിൽ നിന്നും നിങ്ങൾക്കൊരു മോചനം നൽകി നിങ്ങൾക്ക് സഹായവും സംരക്ഷണവും നൽകും എന്ന് തന്നെ വിശ്വസിക്കുക. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളിലെ ഇപ്പോഴത്തെ ഒറ്റപ്പെട്ട ആ ഒരു മാനസികാവസ്ഥയിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പുറത്തേക്ക് വരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ ഉള്ളിൽ സംശയങ്ങളായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ചുറ്റുമുള്ളവരോട് ചോദിച്ചു മനസ്സിലാക്കാനായിട്ട് ഒരു മടിയും നിങ്ങൾ കാണിക്കരുത് എന്ന് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്. കാരണം അത്തരം അറിവുകൾ നിങ്ങളുടെ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് വളരെയധികം പ്രയോജനകരമാവും എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ ഇവിടെ ജീവിതത്തിൽ നിങ്ങൾ സ്വയം കണ്ടറിഞ്ഞ, അനുഭവിച്ചറിഞ്ഞ ധാരാളം അറിവുകളുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ വളരെയധികം നിഷ്കളങ്കരായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ്. ഇപ്പോൾ മുമ്പ് എന്തിനേയും കണ്ണടച്ച് നിങ്ങൾ വിശ്വസിച്ചിരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു വിശ്വാസം നിങ്ങളെ പല അബദ്ധങ്ങളിലേക്കും കൊണ്ടുചെന്ന് എത്തിച്ചിട്ടുണ്ട്. പലതിനെയും നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോയിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങളെന്ന വ്യക്തിയിൽ വന്നിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ പോലും, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ വളരെയധികം അത്ഭുതമുണ്ടാക്കുന്ന രീതിയിലാണെന്നുള്ളതാണ്. നിങ്ങൾക്ക് വന്നു ചേർന്ന ദുരനുഭവങ്ങൾ മൂലം ഇപ്പോൾ നിങ്ങൾ ഒരുപാട് മാറി ചിന്തിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്, മുമ്പ് നിങ്ങൾക്ക് പറ്റിയ അബദ്ധങ്ങൾ വീണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ ആവർത്തിക്കാതിരിക്കാനായിട്ട് നിങ്ങൾ ബുദ്ധിപരമായിട്ട് തന്നെ മുന്നോട്ട് പോവുക.
അകറ്റി നിർത്തേണ്ടവരെ നിങ്ങൾ അകറ്റി തന്നെ നിർത്തുക എന്ന്. കൂടാതെ നിങ്ങളിൽ പല ആളുകൾക്കും ഇപ്പോൾ നിലനിൽക്കുന്ന പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഭയന്ന് മാറിയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ഭയന്നിരിക്കാതെ നിങ്ങൾക്ക് മുന്നിലുള്ള പ്രശ്നങ്ങളെ ഉൾക്കൊള്ളാനും അതിനെ അതിജീവിക്കാനായിട്ടും നിങ്ങൾ ശ്രമിക്കുക എന്ന് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്. ഇവിടെ തീർച്ചയായിട്ടും നിലവിലെ മോശം സാഹചര്യങ്ങളെ വിട്ട് നിങ്ങൾ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. കൂടാതെ ഇവിടെ മറഞ്ഞിരിക്കുന്ന ചില സത്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവിടെ ഒരു വേർപിരിയൽ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. എന്നാൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവർ നിങ്ങളെ വിട്ട് പോയത് എന്ന് ഒരുപക്ഷെ ഇപ്പോഴും പലർക്കും അറിയില്ലായിരിക്കാം. നിങ്ങൾക്കും നിങ്ങളുടെ പങ്കാളിക്കുമിടയിൽ അല്ലെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കുമിടയിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു അകൽച്ചയുണ്ടായത് എന്ന് നിങ്ങൾക്ക് ഇതുവരെയും മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ലായിരിക്കാം. എന്നാൽ ഇവിടെ അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു സമയമാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത് എന്നുള്ളതാണ് കാണുന്നത്. അതായത് നിങ്ങൾ അന്വേഷിക്കുന്ന ചില ഉത്തരങ്ങൾ അത് പ്രപഞ്ചം നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ച് നൽകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഒരുപക്ഷെ തേർഡ് പാർട്ടിയുടെ ഇടപെടൽ മൂലമായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ വിള്ളലുകൾ വന്ന് ചേർന്നത്. തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ അവിടെ വ്യക്തികൾ മാത്രമല്ല, സാമ്പത്തികം, അസുഖങ്ങൾ, അങ്ങനെ എന്തുമാവാം. അപ്പോൾ അത്തരം കാരണങ്ങൾ മൂലമായിരിക്കാം നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ, വേർപിരിയൽ ഇവയൊക്കെ സംഭവിച്ചത്. അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ഉള്ളതിനേക്കാൾ മികച്ച ജീവിതം വേറെ അവർക്ക് കിട്ടും എന്ന ഒരു തോന്നലിലുള്ള പ്രശ്നങ്ങൾ, അകൽച്ചയൊക്കെ ആയിരിക്കാം. എന്തായാലും ഈ ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ അതിൻ്റെ യാഥാർത്ഥ്യം വൈകാതെ തന്നെ നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടും എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ ഈ ഒരു സമയം നിങ്ങളിൽ പല ആളുകളിലേക്കും പല കാര്യങ്ങളിലും ഒരു വിജയം വന്ന് ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിൽ ഭാഗ്യം വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ ഉള്ളിലെ എല്ലാ സങ്കടങ്ങളെയും നെഗറ്റീവായിട്ടുള്ള ചിന്തകളെയും ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ നിങ്ങളെ പോസിറ്റീവായിട്ട് വെക്കുക എന്നുള്ളതാണ്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രതീക്ഷകൾ പൂവണിയുന്ന ഒരു സമയം നിങ്ങളിലേക്ക് വരുന്നുണ്ട്.
സാമ്പത്തികമായിട്ടുള്ള ഒരു പുരോഗതിയിലേക്ക് നിങ്ങളിൽ പല ആളുകളും എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ മറ്റുള്ളവർക്ക് സ്നേഹം നൽകാനും മറ്റുള്ളവരുടെ സ്നേഹത്തെ തിരിച്ചറിയാനും സ്വീകരിക്കാനുമൊക്കെ അറിയാവുന്ന ഒരു ആളാണെന്ന് കാണുന്നുണ്ട്. പൊതുവെ സ്നേഹവും കരുതലുമൊക്കെയുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ്. വളരെയധികം സന്തോഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടത്തിയെടുക്കുന്നതിൽ എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ വ്യക്തികൾ, സാഹചര്യങ്ങൾ, അതേപോലെ തന്നെ നിങ്ങളുടെ ചില ചിന്താഗതികൾ, അത്തരത്തിൽ ഏതെങ്കിലും തടസ്സങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ വിട്ട് കളഞ്ഞുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുക എന്ന് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്. കാരണം നിങ്ങൾക്കിപ്പോൾ ആഗ്രഹ സബലീകരണത്തിൻ്റെ ഒരു സമയമാണ്. അതിനാൽ തന്നെ നന്നായിട്ട് പരിശ്രമിച്ചാൽ അവിടെ നിങ്ങൾക്ക് ഒരു വിജയം വന്നു ചേരും എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ കലാപരമായിട്ടുള്ള അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർക്ക് മുന്നിൽ പ്രകടിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ചില അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്നുണ്ട്. അപ്പോൾ അവിടെ ധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ ആ ഒരു അവസരത്തെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.